ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് അമൃത നായർ. ടെലിവിഷൻ ഷോകളിലും സോഷ്യൽ മീഡിയയിലും അമൃത സജീവമാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അമൃത തന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം താൻ പഠിച്ച സ്കൂളിൽ നിന്ന് നേരിട്ട മോശം അനുഭവം അമൃത നായർ പങ്കുവച്ചിരുന്നു. പഠിച്ച സ്കൂളിന്റെ നൂറാം വാർഷികത്തിന് തന്നെ ആദ്യം വിളിച്ചിരുന്നുവെന്നും എന്നാൽ തനിക്ക് പ്രധാന അതിഥിയായ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോടൊപ്പം യോഗ്യത ഇല്ല എന്ന പേരിൽ പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയെന്നുമായിരുന്നു അമൃത പറഞ്ഞത്. കാരണം ചോദിച്ചറിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് മന്ത്രിയോടൊപ്പം വേദിയിലിരിക്കാൻ യോഗ്യത ഇല്ലാത്ത ആളാണ് എന്നായിരുന്നു. അമൃത ഇക്കാര്യം തുറന്നു പറഞ്ഞതോടെ നിരവധി പേരാണ് പിന്തുണയുമായി എത്തിയത്. താരങ്ങളും പ്രതികരിച്ചിരുന്നു. എന്നാൽ ഈ പരിപാടി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് അമൃത. താരങ്ങളുടെ സംഘടനയായ ആൽമയുടെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കാൻ ഗണേഷ് കുമാറും എത്തിയിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ അമൃത പങ്കുവച്ച കുറിപ്പ് വൈറലാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ എൻ്റെ നാട്ടിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു ദുരനുഭവം നിങ്ങളോട് പങ്കുവച്ചിരുന്നുവല്ലോ. ആ വിഷയത്തിൽ എനിക്ക് നേരിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴിയും പിന്തുണ അറിയിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി. വേദിയിൽ ഒപ്പമിരിക്കാൻ യോഗ്യത ഇല്ലെന്ന് പറഞ്ഞവരുടെ മുൻപിൽ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് സാറിനോട് ഒരായിരം നന്ദി എന്ന കുറിപ്പോടെയാണ് അമൃത പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ നിന്നും നടിയെന്ന നിലയിലോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ പോലും അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുന്നില്ല എന്നും ഇത് തന്നെ വിഷമിപ്പിച്ചു എന്നുമാണ് നടി കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. പഠിച്ച സ്കൂളിന്റെ നൂറാം വാർഷികമായിരുന്നു. അവിടെ പഠിച്ച കുട്ടിയായതുകൊണ്ടും ഒരു കലാകാരി ആയതുകൊണ്ടും ഒരു മൊമെന്റോ തരാൻ വേണ്ടി വിളിച്ചതായി തന്റെ ബന്ധു വിളിച്ചു പറഞ്ഞിരുന്നു. ഞാൻ വരാമെന്ന് പറഞ്ഞു. എല്ലാം പ്ലാൻ ചെയ്തു. ഗണേശേട്ടനാണ് പ്രധാന അതിഥി. ശേഷം എന്നെ വിളിച്ച പരിപാടിയുടെ നോട്ടീസിൽ തന്റെ പേര് ഇല്ലെന്ന കാര്യം അറിഞ്ഞു. തന്റെ വരുമാനമുള്ള ദിവസം കളഞ്ഞിട്ടാണ് ഞാൻ ഇതിനു വേണ്ടി നിന്നത്. സീരിയൽ കാണുന്ന എല്ലാവർക്കും എന്നെ അറിയാമെന്ന് കരുതുന്നു. വ്ളോഗ് കാണുന്ന എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. സ്വന്തം നാട്ടിൽ നിന്നും ഒരു അംഗീകാരം കിട്ടുക എന്നത് ഒരു മേഖലയിൽ നിൽക്കുന്ന ഏതൊരാൾക്കും സന്തോഷമായിരിക്കും. അതില്ലാതായപ്പോൾ എനിക്ക് വിഷമമായി. ഇതിന്റെ കാരണം ചോദിച്ചറിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് മന്ത്രിയോടൊപ്പം വേദിയിലിരിക്കാൻ യോഗ്യതയില്ലാത്ത ആളാണ് എന്നായിരുന്നു.